ആ ഓക്കെ, ചോദിച്ചോളൂ.
Favourite food?
ചോറും മീൻകറി.
ഫസ്റ്റ് കുക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
പാളിപ്പോയി.
എന്തായിരുന്നു കുക്ക് ചെയ്തത്?
അത് ഈ പറഞ്ഞ പോലെ എന്നാ പറയാ, ഒരു ചെറുതൊന്നും പിടിച്ചില്ല, വലുതിൽ തന്നെ പിടിച്ചു. ഒരു കട്ട്ലേറ്റും ഒക്കെ നോക്കി, അവസാനം അറിയാലോ കട്ട്ലേറ്റിനൊരു പരുവമുണ്ടല്ലോ, അത് കുളമായ ഉണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും. അതോടുകൂടി നിർത്തി.
സദ്യയാണോ ഏറ്റവും ഇഷ്ടം അതോ നോൺ വെജ് ഐറ്റംസ് ആണോ?
മോസ്റ്റ് പ്രോബബ്ലി തുറന്നു പറയുക തന്നെ നോൺ വെജ്,
സദ്യ ഇപ്പൊ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതാ? കുറെ ഉണ്ടല്ലോ.
കൂട്ടുകറി ആൻഡ് സാമ്പാർ. കാര്യം സദ്യയിൽ എപ്പോഴും പറയുന്നത് എന്നാന്ന് വെച്ചാൽ സാമ്പാർ നന്നായ സദ്യ നന്നാവും എന്നാ പറയുന്നത്. കൂട്ടുകറി അല്ലെങ്കിൽ സാമ്പാർ.
വീട്ടിലെ ഫുഡ് ഓർ റെസ്റ്റോറൻറ്റ് ഫുഡ്?
വീട്ടിലെ ഫുഡ്.
ഈ റെസ്റ്റോറൻറ്റ് ഫുഡിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫുഡ്?
ചൈനീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അപ്പൊ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്?
അവരുടെ ഇഷ്ടം.
മക്കൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടം?
അവർക്ക് നാച്ചുറൽ നോൺ വെജാ ഇഷ്ടം. പിന്നെ ഈ നോയമ്പൊക്കെ എടുക്കുമ്പോഴും വെജ് പനീർ വെച്ചിട്ടെല്ലാം ചെയ്യും.
കഴിച്ചതിൽ വേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ഫുഡ്?
അത് ഒരു പ്രാവശ്യം ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴത്തേന് ഈ മീൻ ഇച്ചിരി ഇഷ്ടം കൂടുതലായതുകൊണ്ട് ഞാനൊരു മീൻകറി പറഞ്ഞേ. അന്നേരത്തേനും അതൊരു അളിഞ്ഞ മീനായിരുന്നു. ഉള്ള നേര് പറയാലോ, അളിഞ്ഞെന്ന് പറഞ്ഞാൽ തീരെ അളിഞ്ഞ മീനാ. അല്ല, എൻ്റെ അവസ്ഥ എന്നാന്ന് വെച്ചാല് ഞാനിത് കഴിച്ചേച്ച് സത്യം പറഞ്ഞാൽ ഈ അളിഞ്ഞ മീൻ കഴിക്കുമ്പോഴത്തേനും നമുക്കിങ്ങനെ ഓക്കാനിക്കാൻ വരികയല്ലേ. ഞാനിങ്ങനെ കഴിച്ചേച്ച് ഇങ്ങനെ വന്നപ്പോഴത്തേന് ഏട്ടൻ പറയല്ലേ, നാണം കെടുത്തരുത്, അതങ്ങ് കഴിച്ചേക്കാൻ ഒന്നാലോചിച്ചേക്കേ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു, അവരെ വിഷമിപ്പിക്കരുത് അത്. അതുകൊണ്ട്
സ്വയം പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഫുഡ്?
ദൈവം അനുഗ്രഹിച്ച് എല്ലാം പരീക്ഷണമാ. അന്നേരം ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഷോയിൽ തന്നെ പറയുന്നുണ്ട്, എല്ലാം പരീക്ഷണമാ, അല്ലാതെ ഇന്ന ഫുഡ് ഉണ്ടാക്കാം അല്ലെ ഇന്നത് ചെയ്യാമെന്നും പറഞ്ഞ് ഒരിക്കലും അടുക്കളയിൽ കയറിയിട്ടില്ല. അതിനെല്ലാം പുതിയ പേര് വീണിട്ടുമുണ്ട്. അതുകൊണ്ട് ഇന്നതെന്ന് എനിക്ക് പറയാനൊക്കുകയില്ല. ദൈവം തമ്പുരാൻ്റെ കൃപ കൊണ്ട് എല്ലാം ദൈവം അനുഗ്രഹിച്ച് ഒരുവിധം നന്നായി വന്നിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ കോംപ്ലിമെന്റ് കിട്ടിയിട്ടുള്ള ഡിഷ് ഏതാണ്?
ഏട്ടൻ്റെ നിന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഞാൻ അപ്പവും സ്റ്റൂ നല്ലതായിട്ട് ചെയ്ത് ദൈവം അനുഗ്രഹിച്ച് കൊടുത്തു.
സാറിന് ആൻചേച്ചി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്തുകൊണ്ടാണ്?
ആ അപ്പവും സ്റ്റൂ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നസ്രാണി പെണ്ണിനെ കല്യാണം കഴിച്ചതെന്ന് പറയും. പക്ഷെ എന്നാലും ഞാൻ ഈ പറഞ്ഞ പോലെ പരീക്ഷണം ഏട്ടൻ്റെയും മക്കളുടെയും നേരെ ആയതുകൊണ്ട് അദ്ദേഹം കൊള്ളുക അല്ലെങ്കിൽ ഉള്ളത് മുഖത്ത് നോക്കി പറയും, കൊള്ളുകയല്ല എന്ന് തന്നെ പറയും. നല്ലതാണെങ്കിൽ പുള്ളി നല്ലതായിട്ട് തന്നെ കഴിക്കും. അതിപ്പോൾ ബിരിയാണി ആണെന്നാലും മട്ടൺ വിഭവങ്ങൾ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് വെച്ച് പരീക്ഷണമുണ്ട്. എല്ലാം ചെയ്തു കൊടുക്കും. മട്ടൺ എന്നല്ല, വെജ് എന്നല്ല, മീനായാലും പുള്ളിക്ക് ഇഷ്ടമാണ്, എല്ലാം ചെയ്യും.
അമ്മ ഉണ്ടാക്കിയതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്?
അതെനിക്ക് സത്യം പറഞ്ഞ ആ ഓർമ്മയിലേക്കുള്ള യാത്രയാണ്. കാര്യം ഞാൻ ഒത്തിരി ചെറുതായിരുന്നപ്പോഴത്തേനാ അമ്മ മരിക്കുന്നത്. അപ്പം അമ്മയുടെ എല്ലാ പെൺകുട്ടികൾക്കും കിട്ടുന്ന പോലെ ഒരു റെസിപ്പി ബുക്ക് അമ്മയുടെ എന്നൊക്കെ പറയാനും വേണ്ടി എനിക്കൊന്നും കിട്ടിയില്ല. പക്ഷെ അമ്മയുടെ ഒരു മട്ടൺ കറിയുടെ ഒരു രുചി അത് ഞാൻ ഷോയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു രുചി എൻ്റെ നാവിൽ എപ്പോഴും ഉണ്ടേ. അന്നേരം അത് എൻ്റെ ഒരു എപ്പോഴും എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു കറിയായിരിക്കും.
കുക്കിംഗ് അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ഈവൻ അത് ബോയ് ആയിക്കോട്ടെ ഗേൾ ആയിക്കോട്ടെ.
കുക്കിംഗ് പഠിക്കൂ.